ഇന്നത്തെ റെസിപ്പി ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. അതിനായിട്ട് 4 മുട്ട, 7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, മീഡിയം സൈസിലുള്ള 3 സവാള, 2 പച്ചമുളക്, ഒരു തക്കാളിയുടെ പകുതി. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും സവാള നല്ല സോഫ്റ്റായിട്ട് കളറൊന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത തക്കാളി ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കുറേശ്ശെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും ചാറ് കുറച്ച് കൂടുതലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 1.5 കപ്പ് വെള്ളം വരെ ചേർക്കാം. ഇനിയും വെള്ളം ചേർത്ത് കറി നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് പുഴുങ്ങിയെടുത്ത മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയിലേക്ക് നമ്മുടെ മസാല പിടിക്കുന്ന വിധത്തിൽ ഒന്നിളക്കി കൊടുക്കാം. ശേഷം കറിവേപ്പില ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.